ഈ റീല് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ഒന്ന് പറയണം ചെറിയൊരു വാക്യേ ഉള്ളൂ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് പറയണം അതായത് പറഞ്ഞു പറഞ്ഞോഹി എന്താണ് ഇപ്പൊ നിങ്ങളിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു മരവൃക്ഷം നട്ടുപിടിപ്പിച്ചു എന്താ പ്രതിഫലം ഒരു സുബാനിയുടെ പ്രതിഫലമാണിത് ഒരു സ്വർഗത്തില് ഒരു മരവൃക്ഷം നട്ടുപിടിപ്പിച്ചു ഇനി നിങ്ങൾ ചെയ്യേണ്ട ചെയ്യേണ്ടതെന്നു വെച്ചാല് ഈ റീല് മറ്റൊരാളിലേക്ക് എത്തിച്ചു കൊടുക്കുക അടുത്ത നന്മയ്ക്കുള്ള വഴി പറയുന്ന ഈ റീല് മറ്റൊരാളിലേക്ക് എത്തിച്ചു കൊടുക്കുക അവൻ ചിലപ്പോ നമ്മൾ ഒരു സുബഹാന അഭിഹാന്തിയെ ചൊല്ലിയെങ്കിൽ അവൻ ചിലപ്പോ പത്തെണ്ണം ചൊല്ലും അപ്പൊ അവൻ ചെയ്തതിന്റെ പ്രതിഫലം ആ പത്തെണ്ണം ചൊല്ലെ പ്രതിഫലം ആർക്ക് കിട്ടും അയച്ചു കൊടുത്ത് നമുക്ക് കിട്ടും ഇനി അവൻ ചിലപ്പോൾ മറ്റൊരാളിലേക്ക് അയച്ചു കൊടുത്തു അങ്ങനെ ഷെയർ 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 കൊറേ ആളുകൾ ഇങ്ങനെ ചൊല്ലി അപ്പൊ ഇതിന്റെ എല്ലാം പ്രതിഫലം ആർക്ക് വരും അവസാനം നമ്മളിലേക്ക് വരും ആദ്യം ഷെയർ ചെയ്ത് ആരാണോ നമ്മളിലേക്ക് വരും അതുകൊണ്ട് നിങ്ങൾ നന്മയായ കാര്യങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക നന്മയായ കാര്യം അറിയിച്ചു കൊടുത്ത് അവൻ ചെയ്യുന്നതിന്റെ അതേ പ്രതിഫലം ആർക്ക് കിട്ടും അറിയിച്ചു കൊടുത്തവനും കിട്ടും